അഴീക്കോട് മണ്ഡലത്തിലെ E, F grade വിദ്യാലയങ്ങൾക്ക് പുസ്തകങ്ങൾ നൽകി. എംഎൽഎ ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുസ്തകങ്ങൾ വാങ്ങിയത്. പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
കെ വി സുമേഷ് എംഎൽഎയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് മണ്ഡലത്തിലെ ഗ്രേഡ് ഇ, എഫ് വായനശാലകൾക്ക് പുസ്തകങ്ങൾ കൈമാറിയത്. 3 ലക്ഷം രൂപയുടെ പുസ്തകങ്ങളാണ് 17 ഗ്രന്ഥശാലകൾക്കായി നൽകിയത്. പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
ഈ ബൗദ്ധികമായ ശക്തിയും ശാരീരികമായ കഴിവുകളും നിഷ്ക്രിയമാക്കുന്നു. വായനയിൽ അക്ഷരങ്ങളും വാക്കുകളും കൊണ്ട് ഒരു ആസ്വാദ്യകരമായ അനുഭൂതിയും അനുഭവം ഉണ്ടാകുന്നതിന് പകരം ഈ മുട്ടിയിട്ട് പറഞ്ഞ ഇതുണ്ടാകും. ഒരു കവിത വായിക്കുന്നത്, ആ കവിത നിങ്ങൾ ഹൃദയപൂർവ്വം വായിക്കുമ്പോഴാണ് അതിന്റെ അഭിരുചി, സന്ദേശം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.
എംഎൽഎ ഫണ്ടിൽ നിന്ന് തന്നെ മണ്ഡലത്തിലെ 52 ലൈബ്രറികൾക്ക് ലാപ്ടോപ്പുകൾ, സൗണ്ട് സിസ്റ്റം, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ നേരത്തെ കൈമാറിയിരുന്നു. ആദ്യഘട്ടത്തിൽ മണ്ഡലത്തിലെ 10 ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ ലൈബ്രറികൾക്ക് പുസ്തകങ്ങളും കൈമാറിയിരുന്നു. മണ്ഡലത്തിലെ മുഴുവൻ ലൈബ്രറികളെയും മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു.
ഡിജിറ്റലൈസേഷൻ എന്നതിലേക്ക് പ്രധാനമായിട്ട് ലൈബ്രറികൾ പോകണം. ഇന്നത്തെ വായന ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ കൂടി ഭാഗമായി മാറേണ്ട ഒരു കാലത്താണ് നമ്മളുള്ളത്. പുസ്തകങ്ങൾ വായിക്കുക എന്നതിനേക്കാൾ കൂടുതൽ ലോകത്തിപ്പോൾ വന്നിരിക്കുന്നത് പുസ്തകങ്ങൾ കേൾക്കുക എന്ന നിലയിലേക്ക് വന്നു. റെക്കോർഡ് ചെയ്ത് ലൈബ്രറികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പുസ്തകം, ആ പുസ്തകം കേൾക്കാൻ ആളുകൾ ഇന്ന സമയത്ത് വരണമെന്ന് അറിയിപ്പ്, അത് വളരെ മനോഹരമായി അവിടെ ഇരുന്ന് കേൾക്കാൻ പറ്റുന്ന ഒരു പുതിയ തലമാണ് ലൈബ്രറികൾ വന്നിരിക്കുന്നത്.
Taluk library council secretary M Balan, block panchayat president K C Jisha, panchayat പ്രസിഡന്റുമാരായ P Shruti, K Ajeesh, P P Shameema, K Rameshan, Arakkan Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.